നാട്ടിൽ നല്ല ചൂടുള്ള സമയത്ത് ഇവിടെ ഇച്ചിരി തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്ന് ആരെങ്കിലും വിളിക്കുമ്പോൾ ഞാൻ പറയും ഇവിടെ ഭയങ്കര തണുപ്പാണ്, ഇടയ്ക്കൊക്കെ നല്ല മഴയൊക്കെ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞ് തട്ടി വിടാറുണ്ട്. ഇപ്പം ആണെങ്കിൽ ഇവിടെ കൊട്ടും ചൂടാണ്. നാട്ടിലത്തെ ചൂടൊന്നും ഒന്നുമല്ല കേട്ടോ. ഇപ്പം നാട്ടിലാണെങ്കിൽ നല്ല മഴയും തണുപ്പൊക്കെ ആയി. ഇവിടെ നല്ല ചൂടാണ്. പൈപ്പിലൊക്കെ നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ വരുന്നത്. ഒരു 9 മണിക്ക് ശേഷം ഇവിടെ ചൂട് തുടങ്ങും. മാത്രമല്ല ഒരു 2 മണി 3 മണി സമയത്ത് നമുക്ക് പൈപ്പൊക്കെ ഒന്ന് തുറന്നിട്ടുണ്ടെങ്കിൽ നല്ല തിളച്ച വെള്ളമായിരിക്കും. ചായയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് അതിൽ ഇച്ചിരി പൊടിയും പഞ്ചസാരയും ഇട്ടാൽ ചായ റെഡിയാണ്. തണുപ്പാണെങ്കിൽ നമുക്ക് ഹീറ്ററെങ്കിലും ഓണാക്കിയിട്ട് നമുക്ക് ചൂടുവെള്ളത്തിൽ കുളിക്കാം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുളി പോലും ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. ഞാൻ വെള്ളം പിടിച്ചു വെച്ചിട്ടും അതുപോലെ ഫ്രിഡ്ജിൽ ഐസും കട്ട വെച്ച് അതൊക്കെ ഇട്ടിട്ടാണ് ഞാൻ വെള്ളത്തിൽ കുളിക്കാറ്. അത്രയും ചൂടാണ് വെള്ളത്തിന്. പൈപ്പിലെ വെള്ളം ചൂടാറട്ടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു 10 ദിവസത്തിനും കുളിക്കലുണ്ടായിരിക്കില്ല. രാവിലെ ആയാലും പകല് ഏത് സമയത്തും പൈപ്പിൽ ചൂടുവെള്ളം തന്നെയാണ്. ചൂടിനെ കുറിച്ച് വർണ്ണിച്ച് വർണ്ണിച്ച് ഞാൻ എങ്ങോട്ടേക്കാ വന്നതെന്ന് നിങ്ങളോട് പറഞ്ഞില്ലല്ലോ. നമ്മൾ സ്ഥിരം വരാറുള്ള ചെറുമുറ എടുത്തോട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞങ്ങൾ വന്ന് കുറച്ച് നേരം സംസാരിച്ച് വെള്ളമൊക്കെ കുടിച്ചിരുന്ന് കഴിക്കാൻ നേരത്താണ് ഫുഡ് ഉണ്ടാക്കുന്നത് കേട്ടോ. മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് ചിക്കനിൽ. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതിന് വേണ്ടിയിട്ട് മൈദയും അതുപോലെ ബ്രെഡ് ക്രംസും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ചിക്കൻ വറുത്തെടുക്കുന്നത്. ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾക്ക് തിരിച്ച് പോകണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ആ സമയത്താണ് ഉണ്ടാക്കുന്നത്. പിന്നെ കുട്ടിച്ചൻ വരാറും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രെഡ് ക്രംസും അതുപോലെ മൈദയും കൂടെ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഇടയിൽ ഫ്രഞ്ച് ഫ്രൈസ് വറക്കാനുണ്ട്. പിന്നെ സാലഡിനൊക്കെ ചെറുമ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് ഉപ്പും വിനാഗിരിയും കൂടി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ സാലഡ് റെഡിയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്കിതാ ഫ്രഞ്ച് ഫ്രൈസും കൂടെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതും കഴിഞ്ഞ ഒരു ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. 10:15 ഞങ്ങൾ അടുക്കള കയറിയിട്ട് ഒരു 10:45 എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറുമ കുറച്ച് ദിവസം കൂടെ കാണുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ചെറുമ നാട്ടിൽ പോയാൽ പിന്നെ ഞങ്ങൾ ഒറ്റപ്പെട്ടോണ്ടാവും. പിന്നെ ഞങ്ങൾക്ക് എങ്ങോട്ടേക്കും പോരാനുണ്ടായിരിക്കില്ല. ഇത് ഇടയ്ക്കൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോണ കാരണം വലിയൊരു ബോറടിയും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ എനിക്കായാലും ഇവിടെ ഇപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്ന കാരണം ബോറടി എന്ന് പറയാനില്ല. എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എനിക്ക് നേരം പോവും, ചെറുമയ്ക്ക് തീരെ നേരം പോവില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകുന്ന കാരണം ഞങ്ങൾക്ക് വലിയ കുഴപ്പമില്ല. ചെറുമ നാട്ടിൽ പോയാൽ പിന്നെ പറയും വേണ്ടായിരിക്കില്ലേ. ഇതാവുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്ത് പോകാനും പുറത്തൊരാളുണ്ടല്ലോ എടുത്ത് തന്നെ എന്നുള്ളൊരു തോന്നലാ. പക്ഷേ ചെറുമയും കൂടിയും പോയാൽ ആരും ഇല്ലാത്ത പോലെ ഒരു ഫീൽ ആവും കേട്ടോ. അപ്പം അങ്ങനെ ഇടയ്ക്കൊക്കെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, വിശക്കുന്നുണ്ട് ടാജുവിനെ. പിന്നെ എന്തെങ്കിലുമൊക്കെ നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയാണല്ലോ, അത് ആയോ എന്ന് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കും. അപ്പോൾ അതായിട്ട് അത് കഴിച്ചാലേ സമാധാനമാവുമല്ലേ. അപ്പോൾ അതേപോലെ തന്നെയാണ് ചിക്കനൊക്കെ ആണെങ്കിൽ പറയും വേണ്ടല്ലോ. അപ്പോൾ ആദ്യം ആയത് ഫ്രഞ്ച് ഫ്രൈസ് ആണ്. അപ്പോൾ അത് ഞാൻ രണ്ടെണ്ണം ഉപ്പൊക്കെ ഒന്ന് കുടഞ്ഞ് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ, അതങ്ങനെ കഴിക്കൊന്നുമില്ല. എന്നാലും ഞാനത് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ഞങ്ങൾ ചിക്കൻ വറക്കാൻ വേണ്ടിയിട്ട് കോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബ്രെഡ് ക്രംസും മൈദയാണ്. ബ്രെഡിൻ്റെ കാര്യം നിങ്ങൾക്കറിയാലോ, നമ്മൾ കോട്ട് ചെയ്തിട്ട് എണ്ണയിലോട്ട് ഇടുമ്പോൾ തന്നെ കളർ നല്ല പോലെ ചേഞ്ച് ആവും, നല്ല ബ്രൗൺ കളറായി മാറും. അതുപോലെ തന്നെ നല്ല കളർ മാറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിരമയുടെ നല്ല സൂപ്പർ അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് ചിക്കൻ ആയി.
നല്ല ടേസ്റ്റുള്ള അച്ചാറാണ് ആയിട്ടുണ്ട്. അപ്പോൾ കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, കളറൊക്കെ നല്ല പോലെ മാറിയിട്ടുണ്ട്. ബ്രെഡ് ക്രംസ് ചേർത്ത കാരണമാണ് കേട്ടോ ഈ കളറായിട്ടുള്ളത്. മൈദ മാത്രം ചേർക്കുമ്പോൾ നമുക്ക് ഇത്ര കളറാവില്ല.
അപ്പം എന്തായാലും.
ചിക്കനായ ഫസ്റ്റ് ട്രിപ്പായ കഴിക്കാൻ കാത്തിരിക്കുന്ന ഒരാളുണ്ടല്ലോ, അപ്പോൾ അവന് തന്നെ ആദ്യത്തെ ഒരു പീസ് ചിക്കനും ഒരു കുബൂസും കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ജ്യൂസും കൊടുത്തിട്ടുണ്ട്. അവനത് കഴിച്ചു. അതിനുശേഷം പിന്നെ കുറച്ച് നേരം കൂടി ഞങ്ങൾ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് കളിച്ച് അവൻ്റെ വിഷമം മാറിയല്ലോ. പിന്നെ ഞങ്ങൾക്കൊന്നും വിശക്കൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളിങ്ങനെ ഇരുന്ന് സംസാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോൾ കുബൂസും അതുപോലെ ചിക്കനും ഫ്രഞ്ച് ഫ്രൈസും കെച്ചപ്പും മയണൈസും ഒക്കെ ഉണ്ട് കേട്ടോ. സാലഡൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ കഴിച്ചു. അങ്ങനെ ഫുഡ് കഴിച്ചു. പിന്നെ ഏട്ടനെ കാത്തിരിക്കുകയാണ്. ഏട്ടൻ വന്നാൽ ഞങ്ങൾ പോവും. അപ്പോൾ കൊച്ചു TV ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കുറേ കഴിഞ്ഞപ്പോൾ മൂപ്പരാൾക്ക് ഇങ്ങനെ ഉറക്കം വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉറക്കത്തിലോട്ട് പോവും, പക്ഷേ വീട്ടിലോട്ട് പോയാൽ അവന് ഉറക്കം ഉണ്ടായിരിക്കില്ല. അപ്പോൾ പിന്നെ ഭയങ്കര TV കാണലും കളിയൊക്കെ ആയിരിക്കും. ഇവിടെ ഇരിക്കുമ്പോൾ ഭയങ്കര ഉറക്കമാണ്, ഉറങ്ങി തൂങ്ങൂട്ടോ. വീട്ടിൽ പോയാൽ അതൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ധൃതി കൂടിയിട്ട് വേഗം ചെരുപ്പൊക്കെ ഇട്ട് താഴോട്ട് പോവാണ്. ഏട്ടൻ താഴെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ നേരെ പോവാണ്. പുറത്ത് ഭയങ്കര ചൂടാണ്. ഇപ്പോൾ 11 മണി 11:15 ആയെങ്കിലും നല്ല ചൂടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. അത്രയേ ഉള്ളൂ. ടാറ്റാ.